കാലിക്കറ്റ് സർവകലാശാല സർവകലാശാല വി സിക്ക് ആശ്വാസം. വി സി സ്ഥാനത്ത് നിന്നും പുറത്താക്കിയ ചാൻസലറായ ഗവർണറുടെ നടപടി ഹൈക്കോടതി സ്റ്റേ ചെയ്തു. അതേസമയം കാലടി വി സിക്ക് തിരിച്ചടി. വി സി സ്ഥാനത്ത് നിന്നും പുറത്താക്കിയ ഗവർണറുടെ നടപടി സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം കോടതി തള്ളി.
കാലിക്കറ്റ് സർവകലാശാല വി സിയെ തൽസ്ഥാനത്തു നിന്നും ചാൻസലറായ ഗവർണർ പുറത്താക്കിയ നടപടി സ്റ്റേ ചെയ്ത ഹൈക്കോടതി ഡോക്ടർ എം കെ ജയരാജന്റെ ഹർജിയിൽ വിശദമായ വാദം കേട്ട് തീരുമാനമെടുക്കാമെന്നാണ് നിലപാടെടുത്തത്. അതേസമയം കാലടി വി സിയായ ഡോക്ടർ എം വി നാരായണനെ പുറത്താക്കിയ നടപടി സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം കോടതി അംഗീകരിച്ചില്ല. അപ്പീലിനായി സമയം വേണമെന്ന നാരായണന്റെ ആവശ്യവും ജസ്റ്റിസ് സി പി മുഹമ്മദ് നിയാസിന്റെ ബെഞ്ച് നിരാകരിച്ചു. കാലിക്കറ്റ് സർവകലാശാല വി സി നിയമനത്തിനായുള്ള സെർച്ച് കമ്മിറ്റിയിൽ ചീഫ് സെക്രട്ടറിയെ ഉൾപ്പെടുത്തിയത് യു ജി സി ചട്ടലംഘനം ഉണ്ടായെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഡോക്ടർ എം കെ ജയരാജനെ ചാൻസലറായ ഗവർണർ പുറത്താക്കിയത്. എന്നാൽ ചീഫ് സെക്രട്ടറിയെ അക്കാദമിക് വിദഗ്ധനായി കണക്കാക്കാൻ കഴിയുമോ? സെർച്ച് കമ്മിറ്റിയിൽ ഉൾപ്പെടാൻ തക്ക യോഗ്യനല്ല ചീഫ് സെക്രട്ടറിയെങ്കിൽ അക്കാര്യം ഹർജിയിന്മേൽ വാദം കേട്ട് തീരുമാനിക്കണമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. കാലടി സർവകലാശാല വി സി നിയമനത്തിനായി സെർച്ച് കമ്മിറ്റി ഒരാളെ മാത്രമാണ് ശുപാർശ ചെയ്തത്. ഇതുകൂടി പരിഗണിച്ചാണ് എം വി നാരായണനെ പുറത്താക്കിയ നടപടിയിൽ ഹൈക്കോടതി ഇടപെടാതിരുന്നതും. പുറത്താക്കപ്പെട്ട വി സിമാരുടെ നിയമനങ്ങൾ യു ജി സി ചട്ടപ്രകാരം ആയിരുന്നില്ലെന്നും വിജ്ഞാപനം മുതൽ അപാകതയുണ്ടെന്നുമായിരുന്നു യു ജി സിയുടെ നിലപാട്. janam, Kochi.